നമസ്കാരം. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ നമസ്കാരം. ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ലൈവിൽ വന്നിരുന്നില്ല. എന്തായാലും എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. നവരാത്രി കാലമാണ്, ഭക്തിസാന്ദ്രമായ, പ്രത്യേകിച്ച് കലാകാരന്മാർക്ക് ഭക്തിസാന്ദ്രമായ കാലമാണ്. ഇന്ന് ഞാൻ നമ്മളെ അസാവേരി പദം, മോഹിനിയാട്ടത്തിലെ അസാവേരി പദത്തിൻ്റെ ലാസ്റ്റ് പോർഷൻ എന്നാ ഏതാണ് ചെയ്യാൻ വിചാരിക്കുന്നത്. ഞാൻ പല്ലവി അനുപല്ലവി ഒരു ചരണം ചെയ്തിരുന്നു. അതിൻ്റെ ഇടയിൽ കുറച്ച് ഇൻ്റർവ്യൂസൊക്കെ ആയിട്ട് പോയി. ലാസ്റ്റ് പോർഷനും കൂടി ചെയ്യാനുണ്ടായിരുന്നു, അതും കൂടെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? രോഷം ഉണ്ടാകുവാൻ ഏഷണി ആരോ ചൊല്ലി രോഷം ഉണ്ടാകുവാൻ ഏഷണി ആരോ ചൊല്ലി രോഷം ഉണ്ടാകുവാൻ ഏഷണി ആരോ ചൊല്ലി ദ്വേഷം എന്നോട് തോന്നിയോ ആ അതിദേഷ്യം എന്നോട് തോന്നിയോ ആ ആ.